ഇടുക്കിയിൽ മഴയ്ക്ക് പക്ഷേ ശമനമില്ല. ഇടവിട്ട് ശക്തമായ മഴ തുടരുകയാണ്. Idukki മുല്ലപ്പെരിയാർ ഡാമുകളിൽ ജലനിരപ്പ് ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. പാംബ്ല, കല്ലാർകുട്ടി, പൊന്മുടി, മലങ്കര ഡാമുകളിൽ നിന്നും വെള്ളം ഒഴുക്കുന്നത് ഇപ്പോഴും തുടരുകയാണ്. രാഹുൽ സുരേഷ് ഇപ്പോൾ പാംബ്ല ഡാമിന് സമീപത്ത് ഉണ്ട്. ആ, Rahul, very good morning. Rahul, Idukki നല്ല മിടുക്കിയായിട്ട് ഇരിക്കുന്നുണ്ട്. മഴ പെയ്താൽ ഇടുക്കിക്ക് ചന്തം കുറച്ച് കൂടും, ഇച്ചിരി ടെൻഷനും കൂടും. എന്താണ് ഇടുക്കിയിലെ ഇന്നത്തെ അവസ്ഥ Rahul?
Very good morning doctor Arun. ഇടുക്കിയിൽ രാവിലെ തന്നെ തണുത്ത പ്രഭാതമാണ്. ഇടവിട്ടുള്ള ശക്തമായ മഴ ഇടുക്കിയിൽ തുടരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തിയത് പീരുമേട്ടിലാണ്. പീരുമേട്ടിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ നൂറ്റി പതിനൊന്ന് ദശാംശം ഏഴ് എം എം മഴയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ ഇടങ്ങളിലും നൂറ് എം എമ്മിനടുത്തുള്ള മഴയാണ് ഉള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് പാമ്പളയിലാണ്. പാമ്പളയിൽ ഈ കല്ലാർകുട്ടി ഡാം ഷട്ടറുകൾ തുറന്നതോടെ വെള്ളമൊഴുകുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് കാണുന്നത്. പാമ്പളയിലെ ചപ്പാത്തിലാണ് നമ്മളുള്ളത്. കല്ലാർകുട്ടിയിലെ ഷട്ടറുകൾ തുറന്നതോടെ ഈ പാമ്പള വഴിയാണ് വെള്ളം താഴേക്ക് ഒഴുക്കുന്നത്. കല്ലാർകുട്ടി കൂടാതെ നമ്മളിപ്പോൾ നിൽക്കുന്നതിന് മുകൾ ഭാഗത്തായി കല്ലാർകുട്ടിയും പൊന്മുടി ഡാമുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. പൊന്മുടി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നേ തുറന്നിരിക്കുകയാണ്. കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിരിക്കുകയാണ്. നമ്മുടെ വലത് ഭാഗത്താണ് പാമ്പള അണക്കെട്ടുള്ളത്. പാമ്പള ഡാമിന്റെയും അണക്കെട്ടുകൾ തുറന്നിരിക്കുകയാണ്. ഈ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഡാമുകളിലേക്കുള്ള ജലനിരപ്പും ഉയർന്നിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇടുക്കിയിലെ കാര്യം നോക്കുകയാണെങ്കിൽ ഇടുക്കിയിൽ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് അടിയാണ് നിലവിലെ ജലനിരപ്പ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പതിനാറ് അടി വെള്ളം കൂടുതലാണ് ഇടുക്കിയിൽ. മുല്ലപ്പെരിയാറിൽ ഇപ്പോൾ നൂറ്റി മുപ്പത് ദശാംശം അഞ്ചടിയാണ് നിലവിലെ ജലനിരപ്പ് എന്ന് പറയുന്നത്. വരും ദിവസങ്ങളിൽ മഴ കൂടുകയാണെങ്കിൽ ഈ അണക്കെട്ടുകളിലേക്കുള്ള ജലനിരപ്പ് അണക്കെട്ടുകളിലെ ജലനിരപ്പ് കൂടുമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. ഇപ്പോഴും ഇടവിട്ട് ശക്തമായ മഴ തുടരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ആ മലനിരകളിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ മഞ്ഞ് മൂടിയ ഒരു കാലാവസ്ഥയാണ്. രാവിലെ ഇങ്ങനെ ആ മലകളിലേക്കൊക്കെ മഞ്ഞ് കയറി വരുന്നൊരു ദൃശ്യങ്ങൾ കൂടി രാവിലെ കാണാൻ സാധിക്കും. അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ മഴക്കാലമായാൽ ഇടുക്കിക്ക് ഒരു പ്രത്യേക സൗന്ദര്യമാണ്. ചെറിയ ആശങ്കകൾ ഉണ്ടെങ്കിൽ കൂടി ആ സൗന്ദര്യം എല്ലാവരും തന്നെ ആസ്വദിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അരുൺ.
അതങ്ങനെയാണ് പൊതുവെ സൗന്ദര്യമുള്ള എല്ലാ വസ്തുക്കൾക്കും എല്ലാ മനുഷ്യർക്കും അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ആ, സൗന്ദര്യം ആ, കൂടുതലാണെങ്കിൽ സ്വാഭാവികമായിട്ടും അപകടവും കൂടും എന്നുള്ളതാണല്ലോ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അതെല്ലാ വസ്തുക്കളുടെ കാര്യത്തിലും അങ്ങനെയാണ്, ഇടുക്കിയുടെ കാര്യത്തിലും അങ്ങനെയാണ്. പ്രത്യേകിച്ച് മഴ പെയ്യുമ്പോൾ കുറച്ചുകൂടി സൗന്ദര്യം കൂടും. സൗന്ദര്യം കൂടി കൂടി വരുമ്പോഴാണ് നമുക്ക് വലിയ ടെൻഷൻ ഉണ്ടാവുന്നത്. കുറച്ച് കഴിയുന്ന സമയത്ത് ചില ഇടങ്ങളൊക്കെ പൊളിഞ്ഞിങ്ങി വീഴുന്നതാണ് നമ്മൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. എന്തായാലും വലിയ മഴക്കെടുതികൾ മഴ മഴക്കെടുതികളൊന്നും ഈ മഴക്കാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് അല്പം ആശ്വാസകരമായ കാര്യമായിട്ടുള്ളത്.